വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. അതിൽ മായം കലർന്നാൽ, തകരാറ് സംഭവിച്ചാൽ മറ്റെന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പൊ ഒരു മകൻ, നിങ്ങൾക്കൊക്കെ മക്കളുണ്ടാവുമല്ലോ, ആ മകൻ നിങ്ങളോട് പറയണെന്ത്, അവന് വിദേശത്തൊക്കെ പോയി നല്ല നിലയിലെത്തി വലിയ സമ്പന്നനായി മാറി വീട്ടിൽ വന്നിട്ട് വാപ്പയോട് പറയാണ്, നിങ്ങൾക്കെല്ലാ ആഗ്രഹങ്ങളും ഞാൻ സഫലീകരിച്ചു തരാം, നിങ്ങൾ എന്താവശ്യപ്പെടുന്നുവോ അതൊക്കെ ഞാൻ ചെയ്തു തരാം, എല്ലാ ഭൗതിക സൗകര്യങ്ങളും പണവും എല്ലാം ഞാൻ തരാം, പക്ഷേ ഒരു കാര്യം മാത്രം എന്നോട് പറയരുത്. എന്താണ്? ഇന്നു മുതൽ ഞാൻ നിങ്ങളെ വാപ്പാന്ന് വിളിക്കൂല, എൻ്റെ വാപ്പയാണ് നിങ്ങൾ എന്നുള്ള കാര്യം ഞാൻ എന്ത് ചെയ്യൂല, അംഗീകരിക്കൂല. ബാക്കിയെല്ലാം റെഡി, എന്ത് സൗകര്യമാണെങ്കിലും ഞാൻ ചെയ്യും. നിങ്ങൾ വാപ്പയാണെങ്കിൽ എന്തായിരിക്കും അതിന് പ്രതികരിക്കുക? എന്തായിരിക്കും പ്രതികരിക്കുക? മരത്തിന്റെ ചുവട്ടിൽ ജീവിച്ചാലും വേണ്ടില്ല, നിന്റെ നയ പൈസ എനിക്ക് വേണ്ടെന്ന് പറയില്ലേ? വാപ്പയാണെങ്കിൽ പറയും അല്ലേ? ഒരു മകൻ ചെയ്യേണ്ട അടിസ്ഥാന വിഷയം എന്താന്ന് ചോദിച്ചാൽ ആദ്യം വാപ്പാനെ വാപ്പയായിട്ട് അംഗീകരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് മകൻ പറയണെന്ത്, ഞാൻ കുറച്ച് പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ട് എനിക്ക് ഭക്ഷണവും കാര്യങ്ങളൊന്നും വലിയ നല്ല നിലക്ക് തരാൻ കഴിയില്ല, ഞാൻ കുടിക്കണ കഞ്ഞിവെള്ളം നിങ്ങൾക്കും തരാം. അത് വാപ്പ തൃപ്തിയോടുകൂടി വാങ്ങി കുടിക്കും. അവിടെ എന്താ വിഷയം? വിഭവങ്ങളല്ല വിഷയം, അംഗീകരിക്കലാണ് വിഷയം. നന്ദികേട് നമ്മൾ പൊറുക്കൂല. നമുക്ക് ജനിച്ച ഒരു മകനായതുകൊണ്ട് ആ മകൻ നമ്മെ വാപ്പയായി അംഗീകരിക്കില്ലെന്ന് പറഞ്ഞാൽ നമുക്കത് സഹിക്കാനും പൊറുക്കാനും കഴിയുന്നില്ല എങ്കിൽ, നമ്മൾ ജനിച്ചു വീണ ഈ ലോകത്ത് ജനി നമുക്ക് റൂഹ് ഇട്ട സമയം മുതൽ നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ ഓരോ സ്റ്റെപ്പിലും നമ്മളെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന അവസാനം ഈ ഭൂമിയിലേക്ക് നമ്മൾ പ്രസവിച്ച് വീണ് ഇവിടെ ഓക്സിജൻ നമുക്ക് നൽകുന്നു, വെള്ളം, വെളിച്ചം, വായു എല്ലാം നൽകി. എന്നിട്ട് നമ്മൾ അള്ളാഹ് ആകെ നമ്മളോട് പറയുന്നത് എന്തോളൂ, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. എന്നെ എനിക്ക് മാത്രം ഇബാദത്തെടുക്കാൻ വേണ്ടിയല്ലാതെ മനുഷ്യവർഗത്തെയും ജിന്നവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല എന്ന പ്രഖ്യാപനമാണ് പ്രഥമവും പ്രധാനവുമായി ഈ ഭൂമുഖത്തേക്ക് മനുഷ്യനെ അയച്ചിരിക്കുന്നത്. ബിസിനസ് ചെയ്യാനല്ല, നമ്മളിവിടെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിർവഹിക്കാനല്ല, വീട് വെക്കാനല്ല, മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനല്ല, മറിച്ച് അള്ളാഹുവിനെ ഇബാദത്തെടുത്ത് അവന്റെ തൃപ്തി നേടി മരിച്ചു പോകലാണ് ലക്ഷ്യം. പക്ഷേ അതിന് നമുക്കെന്തു വേണം? ഒരു വീട് വേണം താമസിക്കാൻ, അതിനൊരു ജോലി നമുക്ക് ആവശ്യമാണ്. തൽക്കാലം ഈ ദുനിയാവിൽ ജീവിക്കാൻ നമുക്ക് സംവിധാനങ്ങളും വിഭവങ്ങളും ആവശ്യമാണ്. പക്ഷെ ജീവിക്കുന്നത് ഒരിക്കലും ജോലിക്ക് വേണ്ടിയല്ല, ജീവിക്കുന്നത് ഒരിക്കലും ഒരു വലിയ വീടിന് വേണ്ടിയല്ല, ജീവിക്കുന്നത് ഒരിക്കലും ഒരു വലിയ വാഹനത്തിന് വേണ്ടിയല്ല, ജീവിക്കുന്നത് ഒരിക്കലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല, ജീവിക്കുന്നത് ഒരിക്കലും ഇവിടെ വലിയൊരു ഫഖറുള്ളവനായി ദുരഭിമാനം നടിക്കാനല്ല. മറിച്ച് ജീവിക്കുന്നത് ഏത് സമയത്താണോ അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കുന്നത്, ആ വിളിക്കുന്ന സമയം മുതൽ ഖബറിൽ തുടങ്ങുന്ന ആ യഥാർത്ഥ ജീവിതമുണ്ടല്ലോ, പരലോകത്തുള്ള യഥാർത്ഥ ജീവിതമുണ്ടല്ലോ, അവിടെ രക്ഷ നേടാനാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ രക്ഷ കിട്ടണമെങ്കിൽ അള്ളാഹ്ക്ക് അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക എന്നുള്ള തൗഹീദിൽ യാതൊരു കളങ്കവും വരാൻ പാടില്ല. അത് അള്ളാഹ്ക്ക് കൊടുക്കേണ്ടത് പടപ്പുകൾക്ക് കൊടുത്താൽ, സൃഷ്ടികൾക്ക് കൊടുത്താൽ, ജീവജാലങ്ങൾക്ക് കൊടുത്താൽ യാതൊരു തർക്കവും വേണ്ട, അള്ളാഹു ഒരിക്കലും തന്നെ അത് നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയില്ല. അവൻ പിന്നെ ഏത് കർമ്മങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല, അത് അള്ളാഹു എന്ത് ചെയ്യൂല, അവനിൽ നിന്ന് ഒരിക്കലും സ്വീകരിക്കുകയില്ല എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന സുപ്രധാനമായ ഒരു കാര്യം.